നീലാകാശത്ത് പക്ഷികളെപ്പോലെ സ്വതന്ത്രമായി പറന്നു നടക്കുവാനുള്ള മനുഷ്യന്റെ മോഹത്തിന് മനുഷ്യനോളം തന്നെ പഴക്കമുണ്ട്. ഈ ഭൂമിയിൽ കാലുറപ്പിച്ചു നിൽക്കുമ്പോഴും ആകാശത്തിന്റെ അനന്ത വിശാലതയിലേക്ക് മിഴികളുയർത്തുന്ന മനുഷ്യൻ. എങ്കിൽ ഇന്നോ ആകാശയാത്ര ഒരത്ഭുതമേയല്ല. മനുഷ്യന്റെ ബുദ്ധിയും കഴിവും ആ സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കി. ആകാശത്തിന്റെ അനന്തതയിലൂടെ മനുഷ്യന്റെ നിരന്തര സഞ്ചാരങ്ങൾ. ഈ ആകാശയാത്രകൾ നൂറ്റാണ്ടുകൾക്ക് മുൻപേ സ്വപ്നം കണ്ട നിരവധി വ്യക്തികളുണ്ട്. എങ്ങനെയും പറക്കുക, ആ സ്വപ്ന സാക്ഷാത്കാരത്തിനായി പക്ഷികളുടെ ചിറകുകൾ പോലെ സ്വന്തം ശരീരത്തിൽ വെച്ചു കെട്ടി ഉയരത്തിൽ നിന്ന് താഴേക്ക് പക്ഷികളെപ്പോലെ പറക്കാൻ ശ്രമിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്ത ഒരു വ്യക്തി. അദ്ദേഹത്തിന്റെ പേരാണ് ibn firnas. ഒൻപതാം നൂറ്റാണ്ടിൽ യൂറോപ്പിൽ ജീവിച്ച പ്രതിഭാശാലിയായ ഒരു ശാസ്ത്രജ്ഞൻ. വിമാനം കണ്ടുപിടിച്ച റൈറ്റ് സഹോദരങ്ങൾക്ക് നൂറ്റാണ്ടുകൾക്ക് മുൻപേ തന്നെ മനുഷ്യന് പറക്കുവാനുള്ള മോഹമുണ്ടായിരുന്നു എന്നതിനുള്ള തെളിവാണ് ഈ മനുഷ്യൻ. എ ഡി എണ്ണൂറ്റി പത്ത് എണ്ണൂറ്റി എൺപത്തിയേഴ് കാലയളവിൽ ജീവിച്ച ibn firnas ഭൗതികശാസ്ത്രം, എഞ്ചിനീയറിംഗ്, വ്യോമയാനം എന്നീ രംഗങ്ങളിലെ കണ്ടുപിടുത്തങ്ങളിലൂടെ അദ്ദേഹം ചരിത്രത്തിൽ അടയാളപ്പെട്ടു. എണ്ണൂറ്റി അൻപത്തിരണ്ടിൽ പാരച്യൂട്ടിന് സമാനമായ ഒരു ക്യാൻവാസ് ഉപയോഗിച്ച് അദ്ദേഹം ഒരു പർവ്വതത്തിന് മുകളിൽ നിന്ന് താഴേക്ക് പറന്നു. പറക്കുക എന്ന മനുഷ്യമോഹത്തിന്റെ ആരംഭം അവിടെയായിരുന്നു. ആ പറക്കലിൽ അദ്ദേഹത്തിന് പരിക്കുകൾ സംഭവിച്ചുവെങ്കിലും ചരിത്രത്തിലെ ആദ്യ പാരച്യൂട്ട് അവിടെ തുടക്കം കുറിക്കുകയായിരുന്നു എന്ന് പറയാം. നിരവധി കണ്ടുപിടുത്തങ്ങളിലൂടെ പ്രസിദ്ധി നേടിയ അദ്ദേഹം കവി, സംഗീതജ്ഞൻ എന്നീ നിലയിലും അറിയപ്പെട്ടിരുന്നു. കലയും കാവ്യമനസ്സും സ്വന്തമായുള്ള ibn firnas പക്ഷികളെപ്പോലെ ആകാശത്ത് പറക്കുവാൻ മോഹിച്ചതിൽ തെല്ലും അത്ഭുതമില്ല. കാവ്യസങ്കല്പങ്ങളുടെ സ്വപ്നത്തേരിലേറിയാൽ നമുക്ക് എവിടേക്ക് വേണമെങ്കിലും സഞ്ചരിക്കാമല്ലോ. പക്ഷേ ആ പ്രതിഭാശാലി വെറുതെ സങ്കല്പലോകത്ത് ജീവിക്കുക മാത്രമായിരുന്നില്ല ചെയ്തത്. അദ്ദേഹം നിരന്തര പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ താൻ കണ്ട സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാൻ അക്ഷീണം പ്രയത്നിക്കുകയായിരുന്നു ibn firnas. ആകാശത്തിലൂടെ പറന്നു നടക്കുന്ന പക്ഷികളെ അദ്ദേഹം നിരന്തരം നിരീക്ഷിച്ചു. ഭൂമിയിലും ആകാശത്തും ഒന്നുപോലെ ജീവിക്കുന്ന ആ പക്ഷിക്കൂട്ടങ്ങളോട് അദ്ദേഹത്തിനൊരുപക്ഷെ സ്നേഹം കലർന്ന അസൂയ തോന്നിയിട്ടുണ്ടാവാം. പക്ഷികൾ ആകാശത്തേക്ക് പറന്നുയരുന്നതും തിരികെ ഭൂമിയിലേക്ക് താണിറങ്ങുന്നതുമൊക്കെ ibn firnas നിരന്തരം കൗതുകത്തോടെ നോക്കി നിൽക്കും. അന്നത്തെ കാലത്ത് ഒരു ജലഘടികാരം അദ്ദേഹം രൂപകൽപ്പന ചെയ്തു.
ജലത്തിന്റെ ചലനത്തിലൂടെ സമയമറിയുവാൻ സഹായിക്കുന്നതാണ് ഈ ജലഘടികാരം. കാഴ്ചയ്ക്ക് ഉപയോഗിക്കുന്ന ക്ലിയർ ഗ്ലാസ്, ക്രിസ്റ്റൽ കല്ലുകൾ മുറിക്കുവാനുള്ള ഉപകരണം എന്നിങ്ങനെ നിരവധി കണ്ടുപിടുത്തങ്ങൾ അദ്ദേഹം നടത്തി. പാരച്യൂട്ടിലെ പറക്കലിനു ശേഷം ആധുനികമായ രീതികളും പഠനങ്ങളിലും അദ്ദേഹം മുഴുകി. മറ്റ് നിരവധി പരീക്ഷണങ്ങളും കണ്ടുപിടുത്തങ്ങളുമൊക്കെ അദ്ദേഹം നടത്തിയെങ്കിലും പറക്കുക എന്ന അതിതീവ്രമായ ആ മോഹം അതുതന്നെയായിരുന്നു ഇബ്നു ഫർണാസിനെ എന്നും നയിച്ചിരുന്നത് എന്ന് വ്യക്തം. അറുപത്തിയഞ്ചിനും എഴുപതിനും ഇടയിൽ പ്രായമുള്ള സമയത്താണ് അദ്ദേഹം സിൽക്ക്, തടി, തൂവലുകൾ എന്നിവ കൊണ്ട് നിർമ്മിച്ച ഒരു ജോഡി ചിറകുകളുടെ സഹായത്താൽ അദ്ദേഹം പറന്നത്. കുറഞ്ഞത് പത്ത് മിനിറ്റെങ്കിലും ഈ വിധത്തിൽ അദ്ദേഹത്തിന് പറക്കുവാൻ കഴിഞ്ഞു. പക്ഷേ ലാൻഡിങ്ങിലെ പരിചയക്കുറവും പഠനക്കുറവും മൂലം അദ്ദേഹത്തിന് അധിക നേരം താൻ ധരിച്ചിരുന്ന ക്യാൻവാസിനെ വായുവിൽ നിയന്ത്രിച്ചു നിർത്തുവാൻ കഴിഞ്ഞില്ല. അങ്ങനെ മണ്ണിലേക്ക് അദ്ദേഹം ഇടിച്ചിറങ്ങി. അദ്ദേഹത്തിന് പരിക്കുകൾ സംഭവിക്കുകയും ചെയ്തു. ആ വീഴ്ചയിലും അദ്ദേഹം നിരാശനായില്ല. പഠനങ്ങൾ പിന്നെയും തുടർന്നു. തന്റെ പറക്കലിൽ സംഭവിച്ച ഒരു പിഴവ് അദ്ദേഹം കണ്ടെത്തുകയും ചെയ്തു. വാലും ചിറകും തമ്മിലുള്ള പ്രവർത്തനത്തിലൂടെയാണ് സ്ലോ ലാൻഡിംഗ് സാധ്യമാകുന്നതെന്ന സത്യം അദ്ദേഹം കണ്ടെത്തി. അത് തന്റെ ഡയറിയിൽ അദ്ദേഹം കുറിച്ചു വയ്ക്കുകയും ചെയ്തു. എയറോനോട്ടിക് വിഷയങ്ങളെക്കുറിച്ച് പിന്നീട് ഗവേഷണം നടത്തിയ ശാസ്ത്രകാരന്മാർക്ക് ഇബ്നു ഫർണാസ് ഒരു വലിയ പ്രചോദനമായി മാറി എന്നതിൽ തർക്കമില്ല. എ ഡി എണ്ണൂറ്റി എൺപത്തിയേഴിൽ അദ്ദേഹം അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ റൈറ്റ് സഹോദരന്മാർ യന്ത്രസഹായത്താൽ വിമാനം കണ്ടുപിടിച്ചു. ആധുനിക വിമാനത്തിന്റെ ആദ്യ രൂപം. പിന്നീട് ആധുനിക വിമാനങ്ങളിലേക്ക് മനുഷ്യൻ എത്തി. ലോകസഞ്ചാരമെന്നത് ഈ കാലഘട്ടത്തിൽ അനിവാര്യമായ ഒന്നായി മാറിയിരിക്കുന്നു. ലോകത്തിന്റെ എല്ലായിടങ്ങളിലേക്കും പറന്നു ചെല്ലുവാൻ ആകാശയാത്രകൾ അനിവാര്യം. മനുഷ്യന്റെ പുരോഗതിയുടെയും കണ്ടുപിടുത്തങ്ങളുടെയും വിസ്മയ ലോകം. സ്വപ്നങ്ങൾ അതിവേഗം യാഥാർത്ഥ്യമാകുന്നതും എന്തിന് അത്ഭുതങ്ങൾ പോലും അത്ഭുതങ്ങൾ അല്ലാതെയുമാകുന്ന ഈ അതിവേഗ യുഗത്തിൽ നാം ജീവിക്കുമ്പോൾ ആധുനികതയോ സൗകര്യങ്ങളോ ഒന്നുമില്ലാത്ത ആ പോയ കാലഘട്ടത്തിൽ ഇതൊക്കെ തീവ്രമായി സ്വപ്നം കണ്ട് അത് യാഥാർത്ഥ്യമാക്കുവാൻ ഏറെ ബുദ്ധിമുട്ടുകൾ സഹിച്ച എത്രയെത്ര പ്രതിഭാശാലികൾ. അത്തരത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരാൾ തന്നെയാണ് നീലാകാശത്തിലൂടെ പറന്നു നീങ്ങുവാൻ സ്വപ്നം കണ്ട് അതിനായി പ്രവർത്തിച്ച് കുറച്ചു നിമിഷങ്ങളെങ്കിലും ചിറകുകൾ വെച്ചുകെട്ടി പറന്ന ibn firnas എന്ന ശാസ്ത്രപ്രതിഭ.